എല്ലാവർക്കും boolokam news ലേക്ക് സ്വാഗതം.
അന്തർമുഖനായ ഒരാൾക്ക് തന്റെ പരിമിതികളെ എങ്ങനെ മറികടക്കാൻ ആകും? ഫഹദ് ഫാസിലിന്റെ അഴിഞ്ഞാട്ടം എന്ന് വിശേഷിപ്പിക്കുന്ന avesham സിനിമയിൽ ഏറ്റവും കൂടുതൽ ഫഹദ് കഴിഞ്ഞാൽ പ്രേക്ഷകർ ശ്രദ്ധിച്ചത് അതിലെ അമ്പാനെയാണ്. രംഗണ്ണന്റെ അമ്പാനാണ് ആ സിനിമയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അമ്പാനായി വന്ന വ്യക്തിയെക്കുറിച്ചുള്ള വാക്കുകളും എല്ലാം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമായി മാറുകയാണ്. സജിൻ ഗോപുവിന്റെ കരിയറിൽ ബ്രേക്കായ കഥാപാത്രമായി അമ്പാൻ മാറി. ആവേശമാണ് സജിൻ ഗോപുവിന് കരിയർ ബ്രേക്ക് നൽകുന്നതെങ്കിലും ഒരു നടൻ എന്ന നിലയിൽ പ്രതിഭയുടെ മിന്നലാട്ടങ്ങൾ നടത്തിയ കഥാപാത്രങ്ങൾ തന്നെയായിരുന്നു സജിൻ അതിനു മുൻപും അവതരിപ്പിച്ചത്. ആ കഥാപാത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇതൊക്കെ സജിനാണോ എന്ന് പലരും സംശയിച്ചു പോകുന്നു. കാരണം കഥാപാത്രത്തിന്റെ സ്വഭാവങ്ങളിൽ മാത്രമല്ല രൂപങ്ങളിൽ പോലും ഉണ്ട് ആ വ്യത്യാസം. ചുരുളിയിലെ ജീപ്പ് ഡ്രൈവറും ജാനേ മന്നിലെ സജിയേട്ടനും രോമാഞ്ചത്തിലെ നിരൂപമുമൊക്കെ സജിനിലെ അഭിനേതാവിനെ കാണിച്ചുതന്ന സിനിമകൾ തന്നെയായിരുന്നു. ചുരുങ്ങിയ സിനിമകൾ കൊണ്ട് തന്നെ പ്രേക്ഷക മനസ്സിൽ തന്റേതായ സ്ഥാനം നേടാൻ സജിൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് ഏറ്റവും വലിയ നേട്ടം. സാധാരണ സിനിമാ നടന്മാരുടെ കഥ പറയുന്നതുപോലെ ചെറുപ്രായം തൊട്ടേ അഭിനയമോഹവുമായി നടന്ന സിനിമയിൽ എത്തിയ ആളല്ല സജിൻ. ഒരു അന്തർമുഖനായ ഒരാൾക്ക് തന്റെ അത്തരം പരിമിതികളെ എങ്ങനെ മറികടക്കാൻ ആകും എന്നതിന്റെ നല്ലൊരു മാതൃക കൂടിയാണ് ഇദ്ദേഹം. പഠനകാലത്ത് ഇൻട്രോവേർട്ട് ആയിരുന്നതുകൊണ്ട് ഇത്തരമൊരു മേഖലയിൽ എത്തിപ്പെടുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ലെന്നാണ് തന്റെ സിനിമാ പ്രവേശനത്തെക്കുറിച്ച് സജിൻ ആദ്യം തന്നെ പറയുന്നത്. സിനിമാ പശ്ചാത്തലമോ സിനിമയിൽ എത്തിപ്പെടാനുള്ള സാഹചര്യമോ ഉണ്ടായിരുന്നില്ല. ടിവിയിലും തിയേറ്ററിലും ഒക്കെയായി സിനിമ കാണുന്നത് മാത്രമായിരുന്നു ആകെ ഉണ്ടായിരുന്ന ബന്ധം. ഡിഗ്രി ആകുമ്പോഴേക്കും സിനിമാമോഹം ഉള്ളിൽ ഉദിക്കുന്നു. പിന്നെ അത് വിടാൻ തോന്നിയുമില്ല. ഡിഗ്രി പഠനത്തിന് ശേഷം ഓഡിഷൻ പോയും അവസരങ്ങൾ ചോദിച്ചുമാണ് സിനിമയിൽ മുഖം കാണിക്കുന്നത്. സജിനിലെ അന്തർമുഖനെ മാറ്റുന്നത് ഇത്തരം അനുഭവങ്ങളാണ്. പിന്നീട് കുറച്ചുകാലം എറണാകുളം ആസ്ഥാനമായുള്ള ക്രിയേറ്റീവ് എഫേർട്സ് നാടക സംഘത്തിന്റെ കൂടെ അമച്വർ നാടകം അവതരണം നടത്തിയിരുന്നു. എ പി അനിൽകുമാറിന്റെ നാടകങ്ങളാണ് അവതരിപ്പിച്ചിരുന്നത്. മുംബൈ ടാക്സി എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ ലോകത്തേക്ക് എത്തുന്നത്. പിന്നീട് ഒരിടവേളയ്ക്ക് ശേഷം ഒരു വേഷം സജിനെ തേടിയെത്തിയത് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ചുരുളിയായിരുന്നു.